ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ വഴി കൂടെ നടന്നു പോകുമ്പോൾ ഇൻട്രോ ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന ഒരു ചീര ഐറ്റം തന്നെയാണ് അകത്തിചീര എന്ന് പറയും. ഈ അകത്തിചീര എന്ന് പറയുമ്പോൾ അതിനകത്ത് പിങ്ക് കളർ പൂ പിടിക്കാറുണ്ട്, യെല്ലോ പൂ പിടിക്കാറുണ്ട്, വൈറ്റ് പൂ പിടിക്കാറുണ്ട്. അങ്ങനെ പല സൈസ് പല കളറിൽ നല്ല ഭംഗിയായിട്ട് പിടിച്ച് കിടക്കാറുണ്ട്. ഈ ചീരയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു മരമായിട്ടങ്ങ് വളരും. നമ്മൾ ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇതൊരു മരമായിട്ടങ്ങ് വളർന്നു പോകും. പിന്നെ ഇതിനെ ചെയ്യാവുന്നത് മണ്ട വെട്ടി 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 മാറ്റിയിട്ട് നമ്മൾ ചെറുതാക്കി വളർത്തി കഴിഞ്ഞാൽ എന്ന് നമുക്കിതിൻ്റെ ചീര വെച്ചാം. ഇതിൻ്റെ പൂവും കായും ഇലയും എല്ലാം ഔഷധ ഗുണമാണ്, ഭക്ഷ്യയോഗ്യമാണ്. നമുക്ക് കറിയായിട്ടെടുക്കാം. അതുകൊണ്ട് നമുക്ക് ഹെൽത്തിന് ഗുണവും ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് അകത്തിച്ചീരയുടെ കൂടുതൽ ഗുണങ്ങളുള്ള വീഡിയോയിലേക്ക് പോവാം.
ഇതിൻ്റെ പൂവ്, കായ, ഇല, തൊലി എന്നിവയെല്ലാം ഔഷധമാണ്. ഇത് തോരൻ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇത് കുട്ടികളുടെയൊക്കെ എല്ലിൻ്റെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് നമ്മൾക്ക് കണ്ണിനും കാഴ്ചശക്തിക്കും എല്ലാം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് വളരെ നല്ലൊരു പരിഹാരമാണ് ഈ അകത്തിചീര. ഇത് ഉപ്പ് ചേർക്കാതെ തോരനാക്കിയോ അല്ലെങ്കിൽ നെയ്യിൽ വറുത്തോ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ കായ പൂവ് കൊഴിഞ്ഞ ഉടനെ അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ മൂക്കുന്നതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. അഗത്തിയുടെ പൂവിൻ്റെ നീരെടുത്ത് പാലിൽ ചേർത്ത് കഴിച്ചാൽ സ്ത്രീകൾക്കുണ്ടാകുന്ന അസുഖങ്ങൾക്ക് അത്യുത്തമമാണ്. പ്രത്യേകിച്ച് ഗർഭാശയ അസുഖങ്ങൾ ഏറ്റവും നല്ലൊരു മരുന്നാണിത്. സന്ധിവാതം, അൾസറ്, പനി, പൈൽസ്, മൈഗ്രെയിൻ, അൽഷിമേഴ്സ്, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്ക് വളരെ നല്ലതാണ്. വേലിയായിട്ടും വളർത്താം. ഏതെങ്കിലും ഭക്ഷണം വഴി ശരീരത്തിലെത്തിയ വിഷങ്ങൾ പുറന്തള്ളാൻ സഹായിക്കുന്നതാണ് ഈ ചീര. ചൊറിച്ചിൽ, കൃമിശല്യം, കുഷ്ഠം, പ്രമേഹം തുടങ്ങി പല പ്രശ്നങ്ങൾക്കും ഇത് വളരെ നല്ലതാണ്. പേശികളുടെ ബലത്തിനും കാല് വിണ്ട് കീറുന്നതിനും ഔഷധമാണ്. ഇത് എന്തിനു പാചകം ചെയ്താലും അതിലിത്തിരി വെളുത്തുള്ളി ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. തൈറോയിഡ് മാറാൻ ഇത് ഒന്നോ രണ്ടോ ഇല, തണ്ട്, ഒരു തണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഒന്നോ രണ്ടോ എന്ന് പറഞ്ഞത്. അത് ചമ്മന്തിയിൽ ചേർത്തോ അല്ലെങ്കിൽ അതിൻ്റെ നീരെടുത്ത് കരിക്കും വെള്ളത്തിലോ തേങ്ങാ വെള്ളത്തിലോ ജ്യൂസായിട്ടോ കഴിച്ചാൽ മതി. ഇങ്ങനെ ദിവസവും 2 നേരം ചെയ്യണം. അപ്പം നമുക്ക് അകത്തിച്ചീരയുടെ ഗുണങ്ങളെക്കുറിച്ച് ഉള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ.